കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്ന വൻമരം കടപുഴകി വീഴാൻ കാരണം അല്ലെങ്കിൽ കാരണക്കാരാകുന്നത് കോൺഗ്രസിലെ രണ്ട് നേതാക്കളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനെ നിഷേധിക്കാൻ സാധിക്കുമോ? സ്വന്തം പാർട്ടിയിലെ നേതാക്കളെയും അണികളെയും ഇക്കൂട്ടർ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഇക്കഴിഞ്ഞ ഏഴു വർഷക്കാലം ഭരണത്തിന് പുറത്തു നിർത്താനും കാരണങ്ങൾ ഏറെയാണ്. സുധാസതിമാരുടെ നാറിയ രാഷ്ട്രീയ കളികൾ കൊണ്ടാണ് ഈ പാർട്ടി ഇത്രയും നാശത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇവർ തന്നെയാണ് ഇവരുടെ കുഴിയും തോണ്ടുന്നത്. എന്നിട്ടോ സ്വയം വരുത്തി വെക്കുന്ന വിനകളൊക്കെ മറ്റുള്ളവന്റെ തലയിലേക്ക് അങ്ങ് കെട്ടിവെക്കുകയും ചെയ്യും. ഇപ്പോൾ നേതാക്കളുടെയും അണികളുടെയും ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് തടയാനാകാത്ത കഴിവുകേട് മറയ്ക്കാൻ മറ്റുള്ളവരെ പഴിചാരി കണ്ണിൽ മണ്ണ് വാരിയിടുകയാണ് കോൺഗ്രസ് നേതൃത്വം. ആശയപരമായും സംഘടനാപരമായും കോൺഗ്രസ് നേരിടുന്ന കടുത്ത പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാതെ സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങളും ഉത്തരവാദിത്തങ്ങളും മറ്റുള്ളവർക്കാണെന്ന് സ്ഥാപിക്കാനാണ് നേതാക്കളുടെ ഇപ്പോഴത്തെ ശ്രമം. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനെയും രമേശ് ചെന്നിത്തലയും നാണം കെടുത്തി ഓടിച്ച ശേഷം K SUDHAKARAN ഉം വി ഡി സതീശനും കസേര കയ്യേറിയതോടെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചെന്ന വാദം കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചെന്ന വി ഡി സതീശന്റെ വാദം മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഉയർത്തിക്കാട്ടുന്നുണ്ട്. ബി ജെ പിയിൽ പൊക്കോളാൻ കെ മുരളീധരൻ അനുമതി നൽകിയിരുന്നെന്ന് പത്മജ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മുരളീധരനും നാളെ ബി ജെ പിയിൽ ചേരില്ലെന്നത് സതീശന് പറയാനാകുമോ? ആരെങ്കിലും വിളിച്ചാൽ വർഗീയ പാർട്ടിയായ ബി ജെ പിയിൽ ചേരാൻ പാകത്തിനുള്ള രാഷ്ട്രീയ ധാരണയെ ഉന്നത നേതാക്കൾക്കെല്ലാം ഉള്ളുവെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഫലത്തിൽ സതീശനും കൂട്ടരും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ജി രാമൻ നായർ മുതൽ നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തിയിട്ടുണ്ട്. കെ കരുണാകരന്റെ ഉറ്റ അനുയായി സി രഘുനാഥ് ബി ജെ പിയിൽ എത്തിയ ശേഷം കേരളത്തിലെ ആറു ജില്ലയിൽ തങ്ങി കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളുമായി ചർച്ചയും നടത്തിയിട്ടുണ്ട്. എറണാകുളത്തെ മഹിളാ കോൺഗ്രസ് നേതാവും കൊല്ലത്തെ അഭിഭാഷക നേതാവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചിലർ ബി ജെ പിയിൽ ഇതിനകം ചേർന്നു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കും ബി ജെ പിയിൽ ചേർന്ന് മറ്റു ചില നേതാക്കൾക്കും ആരായിരുന്നു ഇടനിലക്കാരെന്ന് സതീശനോ വേണുഗോപാലിനോ വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.